നോബൽ അഹമ്മദാബാദിലാണുള്ളത്. ഈ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിർണായക നീക്കവുമായി Congress DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകും. ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ നാളെ അംഗീകരിക്കും. നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബൽ, Congress ഇനെ സംബന്ധിച്ച് സംഘടനാ തലം കൂടുതൽ ശക്തിപ്പെടുത്തണം, ഇനിയും വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ അവസരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളെ അത്രത്തോളം ശക്തമായി തന്നെ നേരിടാൻ Congress ഇന് കഴിയണം. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പോലെ പരാജയപ്പെട്ട് കഴിഞ്ഞ് പിന്നെ സ്വയം വിമർശനം നടത്തിയിട്ട് കാര്യമില്ല. ഇത് കൃത്യമായി പ്ലാനോടുകൂടി അങ്ങ് ഇറങ്ങിത്തിരിക്കേണ്ട സമയമാണ് Congress ഇനെ സംബന്ധിച്ച്. അപ്പോൾ എങ്ങനെയാണ് ഈ അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ട് DCCകളെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ള തരത്തിലാണോ ഇപ്പൊ Congress ഇന്റെ ഒരു പ്ലാൻ പോകുന്നത്? എന്തൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്?
തീർച്ചയായും Congress ഇനെ സംബന്ധിച്ച് ഒരു അധികാരത്തിലേക്ക് വീണ്ടും എത്താൻ വേണ്ടിയുള്ള നടപടികളും ചർച്ചകളൊക്കെയാണ് ഇന്നിപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ പ്രവർത്തക സമിതി കഴിഞ്ഞ് നേതാക്കൾ പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. സച്ചിൻ പൈലറ്റ്, പി ചിദംബരം അടക്കമുള്ള നേതാക്കൾ പുറത്തേക്ക് വരുന്ന നമുക്ക് കാണാൻ കഴിയും. നേതാക്കൾ Congress ഇന്റെ പ്രവർത്തക സമിതി ശേഷം പുറത്തേക്ക് വരികയാണ്. സുപ്രധാനമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത് ജില്ലാ കമ്മിറ്റികൾക്ക്, അതായത് DCCകൾക്ക് കൂടുതൽ അധികാരം നൽകുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ DCCകൾ കൂടുതൽ അധികാരം നൽകി തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങളടക്കം നൽകിക്കൊണ്ട് അവരുടെ കൂടി തീരുമാനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രമേയം ഇന്നിപ്പോൾ അവതരിപ്പിക്കുകയും ചെയ്തു. നാളത്തെ Congress സമ്മേളനത്തിൽ ആ പ്രമേയം പാസ്സാക്കുകയും ചെയ്യും. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ പ്രവർത്തക സമിതി യോഗം കഴിഞ്ഞ് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡ അടക്കമുള്ള നേതാക്കളെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും വളരെ ശക്തമായ അല്ലെങ്കിൽ വളരെ മികച്ച തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങാൻ വേണ്ട തീരുമാനങ്ങൾ തന്നെയാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും ചർച്ചകൾ നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിൽ വലിയ തരത്തിൽ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ വേണ്ട പ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് പോയിരിക്കുന്നത്. കേരളത്തിലൊക്കെ ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ദീപാദാസ് മുൻഷിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾക്ക് നിൽക്കാനുള്ള മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളൊക്കെ വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് Congress ഇന്റെ പ്രവർത്തക സമിതി, വിശാല പ്രവർത്തക സമിതി യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ വൈകിട്ട് സബർമതി ആശ്രമത്തിലടക്കം പ്രാർത്ഥനാ സംഗമങ്ങളുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റികൾക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവരെ കൂടുതൽ ശക്തിപ്പെടുത്തി അടിത്തട്ടിൽ പാർട്ടി കൂടുതൽ ഉണർവും ഊർജ്ജവും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി നോബൽ, എന്തായാലും തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ Congress അങ്ങ് ഇറങ്ങി തിരിച്ചേ പറ്റൂ. അത് അഹമ്മദാബാദിൽ തന്നെ അത്തരം വലിയ പ്ലാനുകളിലേക്ക് Congress നടക്കുമോ എന്ന് നമുക്കറിയാം. നോബൽ മാരിക്കാരനാണ് അവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിയത്.